കഴിഞ്ഞ മാസം നടത്തിയ മോസ്കോ സന്ദർശനത്തിനിടെയാണ് Russia യുമായി കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ കരാറിൽ Iraq പ്രധാനമന്ത്രി നൂറി അൽ മാലിക്കി ഒപ്പുവച്ചത്. പ്രധാനമായും പോർവിമാനങ്ങളും മിസൈലുകളും വാങ്ങാനായിരുന്നു Iraq ഇന്റെ പദ്ധതി. എന്നാൽ ആയുധ ഇടപാടിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന സംശയത്തെ തുടർന്ന് കരാർ റദ്ദാക്കാൻ കഴിഞ്ഞ ദിവസം നൂറി അൽ മാലിക്കി തീരുമാനിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായും Iraq ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. സൈനിക ബലം വർദ്ധിപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായായിരുന്നു വൻതോതിൽ ആയുധങ്ങൾ വാങ്ങി സംഭരിക്കാനുള്ള Iraq ഇന്റെ തീരുമാനം. അമേരിക്കയിൽ നിന്നാണ് ഏറ്റവുമധികം ആയുധങ്ങൾ Iraq വാങ്ങിക്കൂട്ടുന്നത്. ഇതിന് തൊട്ടുപിന്നിലാണ് Iraq ഉമായുള്ള ആയുധ ഇടപാടിൽ Russia യുടെ സ്ഥാനം. കരാർ റദ്ദാക്കാനുള്ള Iraq ഇന്റെ തീരുമാനം അമേരിക്കയുടെ സ്വാധീന ഫലമായിട്ടാണെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളോട് പ്രതികരിക്കാൻ Russia തയ്യാറായില്ല. അതേസമയം എണ്ണ ഖനനവുമായി ബന്ധപ്പെട്ട് Russia എടുത്ത ചില നിലപാടുകളാണ് Iraq ഇനെ പ്രകോപിപ്പിച്ചതെന്നും സൂചനകളുണ്ട്. കുർദിസ്ഥാനുമായുള്ള വ്യാപാര ഇടപാടുകളിൽ നിന്ന് പിന്മാറണമെന്ന Iraq ഇന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം Russia നിരാകരിച്ചിരുന്നു. International desk, Indiavision.